കാത്തിരിപ്പിന് അവസാനം ബിലാൽ ഈ വർഷം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷന്റെ ബെൽ ബട്ടൺ അമർത്തിയോ എന്നുള്ള കാര്യം കൂടി പ്രത്യേകം പരിഗണനയിൽ വയ്ക്കുക. കാത്തിരിപ്പിന് അവസാനം ബിലാൽ ഈ വർഷം. മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച സ്റ്റൈലിഷ് കഥാപാത്രങ്ങളിലൊന്നാണ് ബിലാൽ ജോൺ കുരിശിങ്കൽ. അതും ഹൈ ലെവൽ സ്റ്റൈലിഷ് കഥാപാത്രം. വന്ന സമയത്ത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് കാണുന്ന അത്ര ഓളമുണ്ടാക്കാൻ അന്ന് ആ ഒരു ചിത്രത്തിന് സാധിച്ചിരുന്നില്ല. തിയേറ്ററുകളിൽ അത്തരത്തിലുള്ള സിനിമകൾക്ക് പ്രേക്ഷകർ വളരെ കുറവുള്ള കാലത്താണ് ഒരു ഹോളിവുഡ് സ്റ്റൈൽ മേക്കിങ്ങുമായി അമൽ നീരദും കൂട്ടരും ഈ സിനിമയുമായും എത്തുന്നത്. ഇങ്ങനെയൊരു വെക്കേഷൻ കാലത്താണ് ഈ സിനിമ ഞാനന്ന് കണ്ടത്. കാണുമ്പോൾ തിയേറ്ററിൽ വളരെയേറെ ആവേശം തന്നെയായിരുന്നു കണ്ട വ്യക്തികൾക്കുള്ളത്. തൊട്ടപ്പുറത്ത് ഒരുപാട് എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഉള്ള ഒരുപാട് സിനിമകൾ കളിക്കുന്നത് കൊണ്ട് പ്രതീക്ഷിക്കത്തക്ക ഒരു വലിയ വിജയം ചിത്രത്തിനന്ന് നേടിയെടുക്കാൻ സാധിച്ചില്ല. ഒരു ആവറേജ് വിജയത്തിനപ്പുറത്തേക്ക് ഈ സിനിമ പോയില്ല എന്നുള്ളതാണ് അക്കാലത്തുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. പിന്നീട് കാലം കഴിഞ്ഞപ്പോൾ ചിത്രം കൾട്ട് സ്റ്റാറ്റസിലേക്ക് വന്നു ചേർന്നു. ബിലാലിന് മുമ്പും ബിലാലിന് ശേഷവും എന്ന രീതിയിലേക്ക് മലയാള സിനിമ ചരിത്രം വഴിമാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച സ്റ്റൈലിഷ് കഥാപാത്രമായ ബിലാൽ ജോൺ കുരിശിങ്കൽ വീണ്ടും അവതരിക്കുമ്പോൾ ആരാധകർ ഏറെ ആവേശത്തിലാണ്. മലയാളത്തിലെ ട്രെൻഡ് സെറ്റർ പടം ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാൽ ഈ വർഷം ചിത്രീകരണം ആരംഭിച്ചേക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബിലാലിന്റെ തിരക്കഥ പൂർത്തിയായി. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനേഴിനാണ് ബിഗ് ബിക്ക് രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. എന്നാൽ കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികളെ തുടർന്ന് ഈ പ്രൊജക്ട് നിശ്ചലമായി. മമ്മൂട്ടിയുടെ എക്കാലത്തെ മികച്ച സ്റ്റൈലിഷ് കഥാപാത്രമായ ബിലാൽ ജോൺ കുരിശിങ്കൽ വീണ്ടും അവതരിക്കുമ്പോൾ ആരാധകരുടെ ആവേശം കൊടുമുടി കയറുകയാണ്. രണ്ടായിരത്തി ഏഴിലാണ് അമൽ നീരദ് ചിത്രം ബിഗ് ബി തിയേറ്ററുകളിലെത്തുന്നത്. രണ്ടാം ഭാഗത്തിനായുള്ള തിരക്കഥ ഏറെക്കുറെ പൂർത്തിയായിരിക്കുകയാണിപ്പോൾ. ബിഗ് ബിക്ക് തിരക്കഥ തയ്യാറാക്കിയ ഉണ്ണിയാർ തന്നെയാണ് ബിലാലിന്റെയും തിരക്കഥ. നേരത്തെ തയ്യാറാക്കിയ തിരക്കഥയിൽ ചില മാറ്റങ്ങൾ കാലാനുസൃതമായി വരുത്തേണ്ടി വന്നതിനാലാണ് ബിലാൽ നീളാൻ കാരണമായത്. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ വലിയൊരു പാൻഡമിക് സിറ്റുവേഷൻസിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ലോക സമൂഹം നിൽക്കുമ്പോൾ സിനിമയ്ക്കും അതുപോലെയുള്ള വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. കാലാനുസൃതമായ ഗംഭീരമായ മാറ്റങ്ങൾ തന്നെ മലയാള സിനിമയ്ക്കുണ്ടായി. മലയാള സിനിമയുടെ വേൾഡ് വൈഡ് വ്യാപന സാധ്യത, വാണിജ്യ സാധ്യതയൊക്കെ വികസിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. സൂപ്പർ ഹിറ്റ് ചിത്രമായ ഫാമിലിയുടെ സംവിധായകൻ നിതീഷ് സഹദേവുമായി ചേർന്ന് mammootty ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടെ ഈ പ്രൊജക്ട് ആരംഭിക്കും. നിതീഷ് സഹദേവ് ചിത്രത്തിന് ശേഷമായിരിക്കും ബിലാൽ ആരംഭിക്കുക എന്നാണിപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ബോഗൻവില്ലയ്ക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ചിത്രം ബിലാൽ തന്നെയാണ്.
ചിത്രീകരണം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിതീഷ് സഹദേവ് ചിത്രത്തിന് ശേഷമുള്ള പ്രൊജക്ട് ഏതാണെന്ന് mammootty പ്രഖ്യാപിക്കാത്തത് ബിലാലിനു വേണ്ടിയാണെന്നാണ് പറയുന്നത്. മനോജ് കെ ജയൻ, ബാല, മമത മോഹൻദാസ് എന്നിവരെല്ലാം ബിലാലിലും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിക്കും. ഫഹദ് ഫാസിലോ dulquer സൽമാനോ ബിലാലിൽ അതിഥി വേഷത്തിൽ എത്തിയേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. അമൽ നീരദും ആന്റോ ജോസഫും ചേർന്നായിരിക്കും ചിത്രത്തിന്റെ നിർമ്മാണം എന്നുള്ള വസ്തുതകളും കേൾക്കുന്നുണ്ട്. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് ഈ സിനിമയ്ക്ക് മേലുള്ളത്. നമുക്കറിയാം, ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രഖ്യാപനം വന്ന നാൾ മുതലേ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഈ ചിത്രത്തിന്റെ ആ ന്യൂസ് അപ്ഡേറ്റ് ഏറ്റെടുത്തതെന്ന്. ഗംഭീരമായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു ആരാധകർക്കിടയിലും ഒപ്പം തന്നെ സിനിമാ പ്രേമികൾക്കിടയിലും ഉണ്ടായത്. കാരണം മലയാള സിനിമ കണ്ട എക്കാലത്തെയും മികച്ച മേക്കിംഗ് കൊണ്ട് വ്യത്യസ്തമായ ഒരു സിനിമ. അമൽ നീരദ് എന്ന കൾട്ട് ക്ലാസിക് സിനിമകളുടെ മനോഹരമായ സംവിധായകൻ ബിഗ് ബിയുമായി തിയേറ്ററിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായിരുന്നിട്ട് കൂടി ആ ചിത്രത്തിന് വലിയ പേരുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. വേണ്ടത്ര വലിയ വിജയം നേടിയില്ലെങ്കിലും ചിത്രം അക്കാലത്ത് യുവപ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം തന്നെയായിരുന്നു. ഫാമിലികൾ കൂടുതൽ എന്റർടൈൻമെന്റ് സിനിമകളുടെ പുറകെ പോയപ്പോൾ അക്കാലത്ത് വിജയം നേടിയത് ചോട്ടാ മുംബൈയും വിനോദയാത്രയും പോലുള്ള സിനിമകളായിരുന്നു. പിന്നീട് ചിത്രം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ പറഞ്ഞ മറ്റുള്ള ചിത്രങ്ങളെക്കാൾ ഒരുപാട് ഒരുപാട് മുൻപിലേക്ക് ബിഗ് ബി എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.